യഥാർത്ഥ നോട്ടിന്റെ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കോടിക്കണക്കിന് രൂപയുടെ വ്യാജ നോട്ടുകൾ നിർമ്മിച്ചു വന്ന സംഘം വാഹന പരിശോധനയ്ക്കിടെ പിടിയിലായി. കാറിൽ പെട്ടിക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് കോടിക്കണക്കിന് രൂപയുടെ കള്ളനോട്ടുകൾ പ്രതികൾ കടത്തിക്കൊണ്ടിരുന്നത്. തമിഴ്നാട് തേനിയിലാണ് കള്ളനോട്ടുകളുമായി കേശവൻ, ശേഖർ ബാബു എന്നിവർ പിടിയിലായത്. ഇരുവരും തേനി സ്വദേശികളാണ്. യഥാർത്ഥ നോട്ടുകളുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്താണ് ഇവർ 2000 രൂപയുടേതടക്കം വ്യാജ നോട്ടുകൾ നിർമ്മിച്ചു വന്നിരുന്നത്.
சார், ரெண்டு வார்த்தை சொன்னால் ரொம்ப நல்லா இருக்கும் சார். ஏன்னா ஒரு நல்ல ஒரு விஷயத்த சக்ஸஸ்ஃபுல்லாக பண்ணியிருக்கீங்க.
കരുവേൽ നായ്ക്കൻപെട്ടിയിൽ വാഹന പരിശോധന നടത്തവെയാണ് ആഡംബരക്കാരിലെത്തിയ കേശവന്റെയും ശേഖർ ബാബുവിന്റെയും പെരുമാറ്റത്തിൽ പോലീസിന് സംശയം തോന്നിയത്. തുടർന്നായിരുന്നു വാഹനം പരിശോധിച്ചത്. 3.40 കോടിയുടെ കള്ളനോട്ട്, 15 ലക്ഷം രൂപ, 20-ലധികം മൊബൈൽ ഫോണുകൾ എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. നിരവധി ആഡംബര കാറുകളും ഇവരുടെ കൈവശമുണ്ട്. പണം ഇരട്ടിപ്പിക്കൽ തട്ടിപ്പ് സംഘത്തിലുള്ളവരാണ് പ്രതികളെന്ന് വിശദമായ ചോദ്യം ചെയ്യലിൽ വ്യക്തമായിട്ടുണ്ട്. 1 ലക്ഷം രൂപ നൽകിയാൽ പകരം 2 ലക്ഷം രൂപയുടെ നോട്ടുകൾ നൽകാമെന്ന് പറഞ്ഞ് നല്ല നോട്ടുകളുമായി കടന്നുകളയുകയാണ് ഇവരുടെ പതിവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഇത്തരത്തിൽ നിരവധി ആളുകളിൽ നിന്നും പണം കവർന്നതായും തുടരന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായി. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.